സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിന് ആമുഖം. ഹഗ്ഗായി പ്രവാചകൻ പ്രസംഗം ആരംഭിച്ച് രണ്ടു മാസങ്ങൾക്കകം സക്രിയയ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ഇത് നടന്നത് ബി സി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ഒരു പുരോഹിതൻ കൂടിയായിരുന്ന സക്കറിയ ഹഗ്ഗായിയെ പോലെ ദേവാലയ നിർമ്മാണത്തിന് ജനത്തെ പ്രേരിപ്പിക്കുകയും അവർക്ക് ആവേശം പകരുകയും ചെയ്തു. ഒൻപത് പതിനാല് അധ്യായങ്ങൾ മറ്റൊരു കാലഘട്ടത്തിൻ്റെയും ഗ്രന്ഥകർത്താവിൻ്റെയും സൃഷ്ടിയായി കരുതി രണ്ടാം സക്കറിയ എന്ന് വിളിക്കുന്നവരുണ്ട്. അനുതാപത്തിനുള്ള ആഹ്വാനത്തോടെയാണ് ഗ്രന്ഥം ആരംഭിക്കുക. ഇസ്രായേലിൻ്റെ ശിക്ഷയുടെ നാളുകൾ അവസാനിച്ചു എന്നും രക്ഷയുടെ കിരണങ്ങൾ വീശി തുടങ്ങിയെന്നും സൂചിപ്പിക്കുന്ന ഏഴു ദർശനങ്ങളും വിവരണവുമാണ് തുടർന്നുള്ളത്. ഉപവാസത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് അടുത്തു വരുന്ന അധ്യായങ്ങൾ. ഉപവാസം ഉത്സവമായി മാറുമെന്ന് പ്രവാചകൻ പ്രഖ്യാപിക്കുന്നു. പ്രതീക്ഷിച്ചിരുന്ന രക്ഷകന്റെ സ്വഭാവത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രവചനങ്ങളാണ് പിന്നീടുള്ളവ. സമാധാന രാജാവായ അവൻ വിനീതനായി കഴുതപ്പുറത്ത് ആഗതനാകുന്ന ചിത്രം പുതിയ നിയമത്തിൽ പരിചിതമാണല്ലോ. കർത്താവിൻ്റെ ദിനത്തെക്കുറിച്ചുള്ള യുഗാന്ത ദർശനത്തോടെയാണ് ഗ്രന്ഥം അവസാനിക്കുന്നത്. ശത്രുക്കളും വിഗ്രഹ ആരാധകരും വ്യാജപ്രവാചകന്മാരും ഉന്മൂലനം ചെയ്യപ്പെടും. ജെറുസലേമിന് സുരക്ഷിതത്വം കൈവരും. കർത്താവ് തൻ്റെ വിശുദ്ധരോടൊത്ത് രാജാവായി വാഴും. സക്രിയായുടെ പുസ്തകത്തിന് പതിനാല് അധ്യായങ്ങളാണുള്ളത്. ഓരോ അധ്യായവും നമ്മൾ വേറെ വേറെ ഇടുകയും കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് വചനം കേൾക്കാൻ സാധിക്കുകയും ചെയ്യും. വിതയ്ക്കപ്പെടുന്ന വചനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാൻ Sunny Pulparambil C M I.